Hello friends, Seema's Kitchen Cultures ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലൊരു ചക്കപ്പായസം ഉണ്ടാക്കാം. നമ്മൾ ചക്കപ്പായസം പല വിധത്തിലുണ്ടാക്കാറുണ്ട്. ചക്ക വരട്ടി ശർക്കരയിൽ വരട്ടിയെടുത്ത് വെച്ചിട്ട് അത് നമ്മൾ പായസം ഉണ്ടാക്കാറുണ്ട്. പിന്നെ നമ്മൾ ചക്ക തേങ്ങാപ്പാലിൽ വേവിച്ച് പഞ്ചസാര ഏലക്കയൊക്കെ ഇട്ട് പായസം വെക്കാറുണ്ട്. ഇന്ന് ഞാൻ അങ്ങനെ ഒന്നുമല്ല വെക്കുന്നത്. വളരെ സിമ്പിളായിട്ട് വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് പെട്ടെന്നൊരു ചക്കപ്പായസം ഉണ്ടാക്കാം. മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പം ചക്ക കണ്ട മിക്സിയിൽ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇതിലേക്ക് വേണ്ടത് ശർക്കര, ഒരു തേങ്ങയുടെ ഒന്നാം പാല്, രണ്ടാം പാല്, പിന്നെ തേങ്ങാക്കൊത്ത്, പിന്നെ നമ്മുടെ ചക്ക അടിച്ചെടുത്തത്. ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കര ഉരുക്കിയതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചക്കയ്ക്ക് നല്ല മധുരം ഉള്ളത് കൊണ്ട് നമുക്ക് ശർക്കര മധുരം നോക്കി ആവശ്യത്തിന് ചേർത്താൽ മതി. അപ്പോൾ ഒരു പാനിലേക്ക് ഒരു രണ്ട് സ്പൂൺ നെയ്യ് ചേർത്ത് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഈ ഇതിനകത്ത് ചേർക്കാനായിട്ട് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തരിഞ്ഞത് നമുക്കിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ കുറച്ച് നട്ട്സും മുന്തിരിങ്ങയും ഒക്കെ ഒന്ന് വറുത്ത് കോരി വെക്കുന്നുണ്ട്. ഈ തേങ്ങാക്കൊത്ത് മൂത്ത് വായ കോരിയതിന് ശേഷം കുറച്ച് നട്ട്സും മുന്തിരിയൊക്കെ ഞാൻ മൂപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് നമ്മളൊരു ആറേഴ് ചക്കച്ചുള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് നമുക്ക് നെയ്ക്കകത്ത് ഒന്ന് വരട്ടിയെടുത്ത് മാറ്റി വെക്കാം. നമുക്ക് അവസാനം ഈ പായസത്തിലേക്ക് ചേർക്കാനുള്ളതാണിതൊക്കെ. ഇനി ബാക്കി നെയ്യിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ചക്ക ഇട്ടൊന്ന് ഒരു മിനിറ്റ് ആ നെയ്ക്കകത്ത് കിടന്നൊന്ന് വരണ്ട് വരട്ടെ. അങ്ങനെ ആ നെയ്ക്കകത്ത് ഈ ചക്ക ഒരു മിനിറ്റ് ഒന്ന് വരട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങായുടെ രണ്ടാം പാല് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മുടെ ചക്ക ഒന്ന് നെയ്ക്കകത്തൊക്കെ ഒന്ന് വരണ്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങാപ്പാലിനകത്ത് ഈ ചക്ക നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം നന്നായിട്ട് കട്ടയൊക്കെ മാറ്റി നന്നായിട്ട് ഇളക്കി യോജിച്ച് വരട്ടെ. നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കാൻ. ഒട്ടും അടുക്കി പിടിക്കരുത്, അപ്പോൾ പായസത്തിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി നമ്മളൊട്ടും കട്ടയില്ലാതെ നമ്മുടെ തേങ്ങാപ്പാലും ചക്കയും കൂടെ നന്നായിട്ട് മിക്സായി നന്നായിട്ട് ഇളക്കിയെടുക്കണം. അങ്ങനെ പായസം ചെറുതായിട്ടിങ്ങനെ തിള വരുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. കണ്ടില്ലേ, ഇപ്പം നമ്മുടെ പായസം തേങ്ങാപ്പാലും എല്ലാമായിട്ട് തിളച്ച് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കര ഉരുക്കിയതാണ്, അതിൻ്റെ പകുതി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മധുരം നോക്കിയിട്ട് ബാക്കി ചേർത്താൽ മതി. ചക്കയുടെ മധുരം ഒക്കെ അനുസരിച്ച് ചേർത്താൽ മതി. അപ്പോൾ പകുതി ശർക്കര ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് വരട്ടെ.
അപ്പം നമ്മുടെ തേങ്ങാപ്പാലും ചക്കയും ശർക്കരയൊക്കെ ആയിട്ടുള്ളൊരു നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കി ശർക്കരയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി മധുരമൊക്കെ നമ്മുടെ പാകത്തിന് ചക്കയിലൊക്കെ പിടിച്ച് വരട്ടെ. ഇനി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാലാണ് ചേർക്കേണ്ടത്. അപ്പോൾ നമ്മളൊരു മീഡിയം സൈസ് തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലുമാണ് എടുത്തത്. അപ്പോൾ അതിൻ്റെ നല്ല കട്ടി ഒന്നാം പാൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് വേഷം ശേഷം വേണം നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ സ്റ്റൗവിൻ്റെ ആ ചൂട് മതി നമുക്ക് ഇതിന്. എന്നിട്ട് നന്നായിട്ട് എല്ലാം നല്ലവണ്ണം ഒന്ന് ഇളക്കി പായസം എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സാക്കണം ഈ തേങ്ങാപ്പാലിൽ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ ചുക്കുപൊടിയാണ് ഞാൻ ചേർക്കുന്നത്. നമ്മുടെ ചക്ക ചിലപ്പം ചിലർക്ക് വയറിന് ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടായിരിക്കാൻ വേണ്ടി നമ്മൾ ചുക്കുപൊടിയാണ് ചേർത്തത്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സും തേങ്ങാക്കൊത്തും മുന്തിരിയും നമ്മുടെ ചെറിയ പീസാക്കി വറ വാട്ടി വെച്ച് നെയ്യ് വാട്ടി വെച്ചിരിക്കുന്ന ആ ചക്ക കഷ്ണങ്ങളും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സ്റ്റവിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ രീതിയിൽ ചക്കപ്പായസം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. വളരെ സ്വാദിഷ്ടമായൊരു പായസമാണിത്.